ഷാഫി പറമ്പിൽ ഇതാ വടകരയുടെ മണ്ണിലൂടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ കടന്നു വരികയാണ്. ഞാൻ ജീവിതത്തിൽ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും ആവേശോജ്വലമായ സ്വീകരണങ്ങളാണ് ഈ മണ്ണിൽ നിന്ന് കാണുന്നത്. എതിരാളികളുടെ നുണബോംബുകളെല്ലാം ഓരോന്നോരോന്നായി പൊട്ടിച്ച് വീഴിച്ചുകൊണ്ട് അദ്ദേഹം ഇതാ ഈ മലയോര മണ്ണിനെ ഇളക്കി മറിച്ച് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ,
കേരളത്തിലെ ഏറ്റവും ശക്തമായ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്ന വടകരയിലെ കുറ്റ്യാടി എന്ന മലയോര ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ. ഷാഫിക്ക എന്ന വിളിയാണ് കുറ്റ്യാടിയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്ന് വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുന്നവർ ഒരു നോക്ക് കാണാൻ, ഒരു വാക്ക് കേൾക്കാൻ സാധിക്കുമെങ്കിൽ ആ കൈവിരലുകളിലെങ്കിലും ഒന്ന് തൊടാൻ, ഒന്ന് അനുഗ്രഹിക്കാൻ മണിക്കൂറുകൾ പാതയോരത്ത് കാത്തു നിൽക്കുന്നവരിൽ നിന്ന് പ്രായഭേദമില്ലാതെ ഉയർന്നു വരുന്നത്. അവരിൽ അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, യുവതി യുവാക്കളുണ്ട്, കൈക്കുഞ്ഞുങ്ങളുമായി എത്തിയവരുണ്ട്. അതിലെല്ലാം ഉപരിയായി വാർദ്ധക്യ സഹജമായ അനാരോഗ്യങ്ങളുള്ളവർ വരെയുണ്ട്. അവരെല്ലാവരുടെയും ഖണ്ഡങ്ങളിൽ നിന്ന് ഒരേ ഒരു ശബ്ദം മാത്രം, അവർക്കെല്ലാം ഒരൊറ്റ മന്ത്രണം മാത്രം, ഷാഫി ഷാഫി ഷാഫിക്ക. ഇത്രമാത്രം ആവേശം നിറഞ്ഞൊരു തെരഞ്ഞെടുപ്പ് പ്രകടന പരിപാടി ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ പൊതുതിരഞ്ഞെടുപ്പുകളുടെ കൊട്ടിക്കലാശത്തിന്റെ അന്നുപോലും കാണാത്തത്ര അണപൊട്ടിയ ആരാധകരുടെ ആവേശം കുറ്റ്യാടിക്കടുത്ത വേളോം പഞ്ചായത്തിലെ CPM-ന്റെ മോസ്കോ എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമത്തിൽ 3:30 മണിക്കെത്തുമെന്ന് പറഞ്ഞ ഷാഫിയെ വൈകിട്ട് 7:30 ആയപ്പോഴും കാത്തിരിക്കുന്ന വൻ ജനാവലിയിൽ നിന്ന് ഒരമ്മച്ചി ഞാനും ജാബിറും കട്ടാപ്പൂവും അടങ്ങുന്ന ഞങ്ങളുടെ K news സംഘത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ആദ്യം ഒരു 100 നുണബോംബെങ്കിലും ഞങ്ങളെ കുട്ടിക്കെതിരെ ഓല് പൊട്ടിച്ച്, പിന്നെ ഓനെ തന്നെ ശരിയാക്കാനും വേണ്ടി DYFI കുണ്ടന്മാരെ കൊണ്ട് ഓല് ബോംബുണ്ടാക്കിച്ച്, മുകളിലിരിക്കുന്നവന്റെ കാരുണ്യം കൊണ്ട് അത് ഓലെ കയ്യിലിരുന്ന് തന്നെ പൊട്ടി. ഇപ്പൊ അവസാനം വൃത്തികെട്ട പണിക്ക് ഞങ്ങളെ കുട്ടി കൂട്ടു നിന്നു എന്ന് തെമ്മാടിത്തരവും പോലെ പറഞ്ഞുണ്ടാക്കീന്. എല്ലാം നുണബോംബാണെന്ന് ഞങ്ങൾക്കറിയും എന്റെ കുഞ്ഞുമക്കളെ, ആ അമ്മ ഞങ്ങളോട് പറയുകയാണ്. ശരിയാണ്, ഈ ഉമ്മമാർ, ഈ അമ്മമാർ, സഹോദരിമാർ പറയുന്നത് അവസാനത്തെ കെട്ടിച്ചമച്ച സെക്സ് ബോംബും ഇതാ ആരോപണം ഉന്നയിച്ചവരുടെ സ്വന്തം മടിയിലിരുന്ന് പൊട്ടിച്ചിതറുന്നത് നാം കാണുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി താൻ അറിയാത്ത കാര്യത്തിന് വേണ്ടി അയാൾ കേട്ട പഴിക്കും സമൂഹ മാധ്യമങ്ങളിലൂടെ അയാൾ നേരിട്ട വിചാരണയ്ക്കും കയ്യും കണക്കും ഉണ്ടായിരുന്നില്ല. വ്യാജ വീഡിയോ, ഫോൺ വീഡിയോ എന്നൊക്കെ ചേർത്ത് എന്തെല്ലാം വൃത്തികെട്ട കഥകളായിരുന്നു എതിരാളികൾ പടച്ചുവിട്ടത്. ഷാഫിയല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ അതിനെതിരെ നിയന്ത്രണം വിട്ട് പ്രതികരിച്ചു പോകുമായിരുന്നു. അപ്പോഴൊന്നും മാന്യത കൈവിട്ടോ അതിഭേദിച്ചോ ഷാഫി പറമ്പിൽ പ്രതികരിക്കുന്നത് നമ്മൾ ആരും കേട്ടില്ല. തനിക്ക് നേരെ പ്രഹരിക്കാൻ കൈനീട്ടിയവരെയൊക്കെ നിരാശരാക്കി എപ്പോഴും അയാൾ നല്ല ഭാഷയിൽ നല്ല രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇപ്പോഴിതാ പോൺ വീഡിയോ വിവാദത്തിന് പുതിയ ഡെവലപ്മെന്റ് ഉണ്ടായിരിക്കുന്നു. മീഡിയകൾക്ക് മുമ്പിൽ നിറ കണ്ണുകളോടെ ആരോപണം ഉന്നയിച്ച എതിർ സ്ഥാനാർത്ഥി തന്നെ അത് തിരുത്തി പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു വീഡിയോ പറ്റി താൻ പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് സ്വന്തം ആരോപണങ്ങളിൽ നിന്ന് തന്നെ അവർ സ്വയം ഓടിയൊളിക്കുകയാണ് ഉണ്ടായത്. ഷാഫി അതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ മലയാളക്കര കാത്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാനത് സ്വാഗതം ചെയ്യുന്നു. എതിരാളിയാണെങ്കിലും അങ്ങനെയൊന്ന് അവർക്ക് നേരെ സംഭവിച്ചുകൂടാ. ഞാൻ എന്തായാലും അത്തരം മാർഗങ്ങൾക്ക് കൂട്ടുനിൽക്കില്ല. അമിതാഹ്ലാദമില്ലാതെ അതിരുകടക്കാതെ തന്റെ മുഖമുദ്രയായ മിതഭാഷയിൽ അയാളോട് വീണ്ടും ആരോധന വർദ്ധിക്കുന്ന തരത്തിലുള്ളതായിരുന്നു ഷാഫിയുടെ മറുപടി. എനിക്ക് തോന്നുന്നു വോട്ടെടുപ്പിന് മുമ്പേ അയാൾ നന്മകൾ കൊണ്ട് വിജയിച്ചിരിക്കുന്നു. ഷാഫി ഇതാ വിജയിച്ചു കഴിഞ്ഞു. ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകരാൻ, രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകാൻ ഷാഫി ജയിച്ചേ മതിയാകൂ എന്ന് വടകരക്കാർ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് വിളിച്ചോതുന്നതായിരുന്നു വടകരയിലെ UDFന്റെ പ്രചരണ പടയൊരുക്കം. അതേ, ഒരു കൂട്ടർ ഇന്ത്യ നഷ്ടപ്പെടാതിരിക്കാൻ ഓടി നടക്കുന്നു, മറ്റൊരു കൂട്ടർ അധികാരം നഷ്ടപ്പെടാതിരിക്കാൻ ഓടി നടക്കുന്നു, മൂന്നാമതൊരു കൂട്ടർ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ ഓടി നടക്കുന്നു. ആരാണ് മിത്രമെന്ന്, ആരെയാണ് പിന്തുണയ്ക്കേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള അവസാനത്തെ നിമിഷങ്ങളാണിതെന്ന് ഷാഫി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു.
മറ്റെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ നൽകുന്ന ഈ സ്നേഹത്തിന് ഒരു കാര്യം ഞാൻ ഉറപ്പു പറയുന്നു, എന്നെ കൊണ്ടാവും വിധം ഈ നാടിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുമെന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഉറപ്പ് നൽകുകയാണ്. ഇനി 26-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ബന്ധമുള്ള, പരിചയമുള്ള, നിങ്ങളുടെ അയൽപക്കത്തുള്ള ബന്ധങ്ങളിലും കുടുംബങ്ങളിലുമുള്ള എല്ലാ വീടുകളിലും ഒരു വാക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് അഭ്യർത്ഥിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ പറയോ? എല്ലാവരും പറയോ? എനിക്ക് വേണ്ടി വോട്ട് ചോദിച്ചതിന്റെ പേരിലോ ചെയ്തതിന്റെ പേരിലോ നിങ്ങൾ ആരും ഇവിടുത്തെ ജനതയുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. ഒരവസരം കിട്ടിയാൽ ഈ ചെറുപ്പക്കാർക്ക് യുവത്വത്തിന് വേണ്ടി ആവുന്ന വിധം കഠിനാധ്വാനം ചെയ്യും. അവരുടെ കയ്യിൽ ബോംബും വാളും കത്തിയുമല്ല, പെന്നും പുസ്തകവും തൊഴിലും ടാബും ബാറ്റും ബോളും കൊടുക്കുന്ന രാഷ്ട്രീയത്തിനായിരിക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുക. വർഗീയതയും തീവ്രവാദവും ഒക്കെ പരാജയപ്പെടണം. നാട്ടിൽ സമാധാനം വിജയിക്കണം. നമ്മളെ നയിക്കേണ്ട നേതാവ് പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി ഈ രാജ്യത്തെ നയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഓരോ വോട്ടും നിർണായകമാണ്. നിങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് അസ്വസ്ഥരായതുകൊണ്ടോ എന്തോ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നതും കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടു. പക്ഷേ ഇന്നിതാ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു, അങ്ങനെ ഒരു ഫേക്ക് വീഡിയോ ഇല്ല എന്ന് അവർ തന്നെ പറയുന്നതും നമ്മൾ കണ്ടു. നമുക്ക് യാഥാർത്ഥ്യമുള്ളതും നീതിയുള്ളതുമായ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഒരു വ്യക്തി ഹത്യ നടത്തിയും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വന്നതല്ല. അല്ലാതെ തന്നെ വടകരയിലെ ജനങ്ങളോട് സ്നേഹത്തോടെ അതുപോലെ തന്നെ വ്യക്തമായ രാഷ്ട്രീയം പറഞ്ഞു തന്നെ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ നമുക്ക് കഴിയും. നിങ്ങളെല്ലാവരും പ്രത്യേകം ബൂത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് വൈകിയത് കൊണ്ട് ഇനി പ്രസംഗിക്കുന്നില്ല. ഇന്ന് സെൽഫി എടുക്കാനോ പഞ്ച് തരാനോ ഇന്ന് നിൽക്കുന്നില്ല. ഇനി 11 പോയിന്റിൽ പോകാനുള്ളത് കൊണ്ടാണ്. മറ്റൊരവസരത്തിൽ അതെല്ലാം ആവാം. ജയിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാത്ത ഒരാളായി ഞാൻ മാറില്ല, നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഈ മക്കൾ വളർന്നു വരുമ്പോ അവർക്ക് വേണ്ട സൗകര്യങ്ങളുള്ള നാടായി നമ്മുടെ നാട് നിലനിൽക്കുകയും വളരുകയും ചെയ്യാനുള്ള എല്ലാ അധ്വാനവും എന്റെ ഭാഗത്തുണ്ടാകും. പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അവിടെ ചെന്നാൽ പറയേണ്ടത് പറയും, ചോദിക്കേണ്ടത് ചോദിക്കും, ചോദിച്ചു വാങ്ങേണ്ടത് ചോദിച്ചു വാങ്ങും. എന്റെ മുന്നിൽ വരുന്ന ഒരാളുടെയും ജാതിയും മതവും നോക്കി ഇടപെടാൻ അവസാന ശ്വാസം വരെ ഞാൻ തയ്യാറാവില്ല എന്നുകൂടെ ഞാൻ ചേർക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങളുടെ ഈ നിറഞ്ഞ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നില്ല. എന്റെ നന്ദി പ്രവൃത്തിയിലൂടെ കാണിക്കുമെന്നുകൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് UDF. എനിക്കൊരു
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള കാർഷിക ഉപകരണങ്ങൾ മിതമായ വിലയിൽ ലഭിക്കുന്ന അഗ്രി സൂപ്പർ മാർക്കറ്റ് കരുവാരക്കുണ്ട് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിത്ത് മുതൽ വിളവെടുപ്പ് വരെ കർഷകർക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. തിരഞ്ഞെടുത്ത മോഡലുകൾ ലളിതമായ കാർഷിക വായ്പാ തവണ വ്യവസ്ഥയിൽ ലഭ്യമാണ്. അഗ്രി സൂപ്പർ മാർക്കറ്റ്, സർവീസ് സഹകരണ ബാങ്ക് ബിൽഡിംഗ്, കരുവാരക്കുണ്ട്, അങ്ങാടി.